കൊടുങ്ങല്ലൂരിൽ യുവതിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പലിശ കമ്പനികളുടെ ഭീഷണിയെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതി മരിച്ചു. എറിയാട് പഞ്ചായത്തിലെ യു ബസാറിന് സമീപം വാക്കാശ്ശേരി രതീഷിന്റെ ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുള്ള ഷിനിയാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെ വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ ഷിനിയെ ബന്ധുക്കളെത്തി മോഡേൺ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വൈകിട്ട് അഞ്ച് മുപ്പതോടെ മരിച്ചു. ഇസാഫ് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കുന്നതിനായി കമ്പനികളുടെ പ്രതിനിധികൾ ഷിനിയെ ഭീഷണിപ്പെടുത്തിയതിലുള്ള വിഷമത്തിലാണ് ആത്മഹത്യയെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
നിങ്ങളുടെ യാത്ര ഇനി ഫ്ലൈ ക്രിയേറ്റീവിനൊപ്പം. Air ticketing, Hajj and Umrah packages, tour packages, stamping and attestation, tourist and visit visa, global visa, passport service, cruise ship tours, travel insurance, hotel booking, pilgrimage tours തുടങ്ങി നിരവധി സേവനങ്ങളാണ് ഫ്ലൈ ക്രിയേറ്റീവ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. For more details, contact Fly Creative, Creative Plaza, N H sixty six, Bypass Road, Kodungallur, Kerala. Contact number zero four eight zero double six one six one six one or nine three four nine eight zero three zero two eight.
സംഭവത്തെക്കുറിച്ച് അന്വേഷണത്തിലാണെന്ന് കൊടുങ്ങല്ലൂർ പോലീസ് പറഞ്ഞു. വിദ്യാർത്ഥികളായ രാഹുൽ, രുദ്ര എന്നിവർ മക്കളാണ്. ഷിനിയുടെ മൃതദേഹം കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രി മോർച്ചറിയിൽ. മരണത്തിന് ഉത്തരവാദികളായ മൈക്രോ ഫിനാൻസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പഞ്ചായത്ത് അംഗങ്ങളായ P K Muhammad, K S Rajeevan എന്നിവർ ആവശ്യപ്പെട്ടു.